അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ, സ്നേഹക്കടലാണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ. രോഗങ്ങൾ മാറ്റിവെച്ച് മക്കൾക്കായി ഓടിയുപ്പാ, പട്ടിണി മാറ്റാൻ വേണ്ടി പണിയേറെ ചെയ്തു ഉപ്പാ. കണ്ടില്ലേ കൽഭാഗത്ത്.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്ന് നമ്മളെ പെരിയിലാണ് കേട്ടോ. നമ്മളെ വാപ്പാന്റെ അടുത്തൊക്കെ പോന്നിക്കാണ് നോമ്പറക്കാൻ വേണ്ടി കണ്ട്. അപ്പം ഇന്നത്തെ ദിവസം ഇതാക്കണം, ബിരിയാണിയെല്ലാം അരിഞ്ഞ് ശരിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഉള്ളി, തക്കാളി, എല്ലാ സംഭവങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കണം. പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ സമൂസക്ക് ഇതാക്കണം, ഇവിടെ കൂട്ടിയും വെച്ചിരിക്കണം. പിന്നെ നമ്മൾ എന്താ ബിരിയാണിയൊക്കെ ദമ്മിടാൻ വേണ്ടി ഇതാ ഉള്ളിയൊക്കെ ഇവിടെ വാട്ടണുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണും മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫോൺ പിടിച്ചു തരാൻ ആരുമില്ല, അതുകൊണ്ട് ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പിന്നെ കുട്ടീനെ കൊണ്ട് എടുത്തതാണ്.
നമുക്ക് വേണ്ട പൊരിച്ചാലോ, ബാക്കി കറിയേക്കാം.
അത് നോക്കാം, ക്ലിയർ ഉണ്ടാക്കാം. എന്റെ കുട്ടിക്ക് നോൽമ്പാണ്.
ഇവിടെ ചായ കുടിച്ച് ഇവിടെ വന്നിട്ട് വെള്ളം കുടിച്ചേ.
ആരും
ആരൊരാൾ വെള്ളം കുടിച്ചോ?
ഇല്ല, വെള്ളം എന്നൊക്കെ പറഞ്ഞു.
എന്നാ സ്റ്റീൽ ഗ്ലാസ്സിൽ
വെള്ളം കൊടുത്തിട്ട് കുടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, നമ്മൾ നോമ്പറക്കാൻ പോയിക്കാണ്, വാപ്പാക്ക് നമ്മൾ കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് വേണമെന്നാണ്. അതിന് കുടിച്ചിട്ടില്ല.
ഇപ്പൊ രാവിലെ ഉണ്ടെങ്കിൽ പോരാ.
ഞാൻ നോക്കട്ടെ എന്താ.
ഓരോ പോവാണെങ്കിൽ പോയിക്കോട്ടെ, കാണിണ്ടാവും. എരില്ലത് തിന്നൂലല്ലോ, എരില്ലേ?
എരില്ലാത്ത പറ്റുമോ?
നിനക്ക് എരി വേണ്ടേ? നിനക്ക് നല്ല എരി.
പറ്റുമോ? ഏ, സമൂസ?
ആർക്ക് നോൽമ്പുണ്ടോ? ഇല്ല. ഇവിടെ എന്താ നേരത്തെ വായക്കുന്നതിനെ?
മേത്തണ്ട് ചെറിയതാ പറ്റി ഇവിടെ.
I I I I. ഏ?
വെറുതെ പറയുന്നതാണ്. ഓൾക്കറിയാം അതൊക്കെ.
അമ്മായി അറിയോടെ. പിന്നെ മീ ബാനുവിന്റെ ചെറിയൊരു മുരിങ്ങാർന്നു. ഞാൻ കാലിയാണ് എഴുതിയത്. പടച്ചോനെ, എങ്ങനെ പറ്റി ചെറിയ മുരിങ്ങായി? അപ്പൊ വെറുതെ പറയണേ, അത് താത്താന്റെ തുറന്നിട്ടാണ്. പിന്നെ കൊറേ തുടച്ചു നോക്കി, ഉണ്ടോ ഉണ്ടോ ചോദിച്ചേ. മീ ഒക്കെ പാടെ മേലക്ക് മേലക്ക് ഒട്ടൂലത്. നാരങ്ങ പത്തന അടിച്ചാ കഴിച്ചൂലടി.
കഴിക്കും.
ഏ, കലക്കിയൊക്കല്ല, അതാ പിന്നെ എല്ലാം പാടിട്ട് അടിച്ച കുറച്ചേച്ചട്ടെ.
അത് ഞാൻ അടിച്ചില്ല. എങ്ങനെയാ അറിയത്? കസ്കസ് കൂട്ടും, കസ്കസ്.
കസോ.
കസ്കസും പാലും, പാൽപ്പൊടി, പാൽപ്പൊടി.
ആ, അത് എടുത്തച്ചല്ലേ. കൊറേ കൊറേ ഉണ്ട് ഈ മല്ലിച്ചപ്പ്.
പാൽപ്പൊടി കൂട്ടും. കൂട്ടിയാൽ കുടിച്ചാൽ കൂടില്ല. അങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ കൂടൂല. അതിനെന്താ കൂടുന്നു? പിന്നെ ബുർത്തുക്കാലിൻ്റെ നീരുണ്ടെങ്കിൽ ഒഴിച്ചാലും വേണ്ട. ഓ, അടിപൊളിയായി.
മുത്തുകാലം നീര് ഇതന്നെ ഉള്ളതല്ലേ കടി?
അത് വേണ്ടെന്നല്ലേ?
അതല്ലേ, അതുണ്ടായിക്കോട്ടെ. കടി അതന്നെ ഉണ്ടല്ലോ.
ഒക്കെ ഉണ്ടാക്കണ്ട.
ഇതൊന്നും വേണ്ട, ഒക്കെ ഇവിടെ. ഏ, മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾ കാട്ടിത്തരണ്ട. പിന്നെ
അണ്ടിപ്പരിപ്പ് നല്ല ഉണ്ടാക്കിയിട്ട് കാര്യം. മുന്തിരി വേണ്ടത് ബിരിയാണിക്ക്, മുന്തിരി ബിരിയാണിക്ക് മുന്തിരി.
അത് കുറച്ച് ഇനി നെജിന് ആയിക്ക് പാരണം. അല്ല, ഈ നെജ്ജ് വന്നിട്ടില്ല, തുള്ളി നെജ്ജ്.
എന്തുമേ
ആ, ചെരുപ്പ് തെളിഞ്ഞു കാണുന്നുണ്ട്.
ഞാൻ നിൽക്കണ എങ്ങനെ?
ചെരുപ്പ് സാറായിട്ട്.
അപ്പോൾ ഒഴിവാക്കണം.
നിങ്ങൾ വെക്കണതിന് ഒഴിവാക്കണം.
ആ മുണ്ടുമേ.
അത് കാണുന്നില്ലല്ലോ. എത്ര നോയമ്പ് ഒരു വർഷോ?
നാലിനോ.
ഓ, വെറുതെ ചട്ടിയിൽ.
ഉച്ചവരെ ഫുള്ളായിട്ട് പറ്റോ?
ചട്ടിയിൽ.
നാലും.
ചട്ടിയിൽ, ചട്ടിയിൽ, ചട്ടിയിലാണ്, ചട്ടിയിൽ വെച്ചറിയാം.
അപ്പോൾ മക്കളെ, ഞാനും ജവാബ് ചെയ്താക്കണ സമൂസന്റെ ഓലൊക്കെ ഇങ്ങനെ ചുറ്റി കഴിഞ്ഞിട്ടോ. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിക്കണ്. അപ്പം സമൂസയും പൊക്കവടയും അതേമാതിരി എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ വെള്ളം കൈതച്ചക്കൊണ്ട് ജ്യൂസ് അടിച്ച്, പിന്നെ വാപ്പാന്റെ ഒരു അടിപൊളി ലൈമും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടോ ചെറിയ ഒരു പരിപാടി. ഞങ്ങളെല്ലാവരും പാടെ കൂടാൻസത്തിന്റെ മാപ്പിളയും വന്നിക്കണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഒന്ന് കൂടിയതാണ്. അപ്പോൾ ഏതായാലും മക്കളെ, എന്താണ് നമ്മളെ നോമ്പ് തുറ. ചിരിച്ചാലേ ആങ്ങളൊക്കെ ചെറിയില്ല, ഓന് ചെറിയ ഇനി കുറവ് കുത്തിരിക്കണൊക്കെ. അപ്പം ഞാളെ കറുത്ത ഷർട്ട് ഇട്ട ആങ്ങളെ കേട്ടോ, മറ്റേ എന്റെ അമ്മായിന്റെ കുട്ടിയാണ്. അവിടെ നോമ്പൊക്കെ തുറക്കാൻ വേണ്ടി ഇതാക്കണ. ഇവിടെ എല്ലാവരും സോനുവിന് നോമ്പുണ്ട് കേട്ടോ. അഞ്ചാമത്തെ നോമ്പാണെന്ന് മാഷാഅല്ലാഹ്. പിന്നെ 2-3 നോമ്പ് ഉച്ചവരെയൊക്കെ നോറ്റ് അങ്ങനെ ആയതാണ്. 3 നോമ്പ് ഫുള്ളായിട്ട് എടുത്തു. പിന്നെ ഇതാക്കണേ നമ്മൾ എന്താ നോമ്പറക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ വിളമ്പിച്ചിരിക്കണ നല്ല ബീഫ് ബിരിയാണി കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്നാലും എല്ലാവരും മുന്നിക്കും നമ്മളെ വീഡിയോ ഒക്കെ എത്തുള്ളൂ. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പെരീത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളെ മോളും ഇല്ലേ ഇനി, മോളും സ്കൂൾക്ക് പരീക്ഷയ്ക്ക് പോയതേനി. ഉച്ചക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഇക്കാനൊപ്പമാണ് വന്നത്. ഞാനും സോനും ആദ്യം പോയിക്കേനി. അങ്ങനെ ഏതായാലും ഞങ്ങളങ്ങനെ തുറന്നു പോന്നു.